ഇരുന്ന് സംസാരിക്കുന്ന ദൃശ്യങ്ങൾ പുറത്ത് വന്നിരിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ അന്വേഷിക്കാമെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞതായാണ് കലാരാജുവിന്റെ സംഭാഷണത്തിൽ ഉള്ളത്.
അപ്പൊ അതല്ല, ഇപ്പൊ എനിക്ക് പത്ത് ലക്ഷം ഇരുപത് ലക്ഷം തരാമെന്ന് ആരും പറഞ്ഞിട്ടില്ല.
ഇല്ല.
ഇല്ല, ഒരു വാഗ്ദാനങ്ങളും ഇല്ല.
അല്ല, ഒരു വാഗ്ദാനവും ഇല്ലാതെ ചുമ്മാ അവരുടെ വണ്ടിയെ കയറി ഇറങ്ങാനുള്ള കാരണം
അവർ ബാങ്കിന്റെ ഒക്കെ ഇത് അവരുടെ എല്ലാത്തിന്റെയും കൂടെ നിന്ന് നമുക്ക് എല്ലാം അന്വേഷിക്കാം എന്നുള്ള ഒരു വാഗ്ദാനം ഉണ്ട്.
അങ്ങനെ ചെറിയൊരു വാക്കിന് ചേച്ചി പോകേണ്ട കാര്യമുണ്ട് ചേച്ചി?
അങ്ങനെ അപ്പൊ എന്താന്ന് അവരുടെ ആ ഒരു ചെറിയൊരു വാക്ക് പോലും വന്നില്ലല്ലോ ബാക്കി ഭാഗത്തു നിന്നാണ് ഞാൻ ചോദിക്കുന്നത്.
അങ്ങനെ അങ്ങനെ അല്ല ചേച്ചി, അങ്ങനെ
എന്നൊരു അതാണ്
ചേച്ചി, അത് തീർച്ചയായിട്ടും അവരെക്കാളും കൂടുതൽ നമുക്ക് പരിഹരിക്കാൻ പറ്റണേ.
സോൾവ് ചെയ്യാൻ പറ്റുന്ന നേതാക്കന്മാർ നമുക്ക് ആർക്കും ഇല്ല. ലക്ഷങ്ങളെടുത്ത് മറിക്കാനുള്ള
ചേച്ചി ഒരു നിമിഷത്തെ
അത് നമ്മള്
ഉള്ള ആരും
ബോധമില്ലായ്മയാ.
ആരോടും പത്ത് രൂപ ചോദിക്കുന്നില്ല, അങ്ങനെയൊന്നും ചോദിക്കില്ല. നമ്മൾ അങ്ങനെ തരംതാണ സ്ക്രിപ്റ്റല്ല.
അപ്പൊ ഇവരിങ്ങനെ അപ്പൊ ഇവരിങ്ങനെ ഒരു വാഗ്ദാനം തന്നപ്പോ ചേച്ചി അവരുടെ വണ്ടിയെ കയറി കൂളായിട്ട് വന്നു.
ആ ചോദിക്കാതെ തന്നെ ചേച്ചിക്ക് കിട്ടിയല്ലോ.
അല്ല, നമുക്ക്
അതല്ല,
അതല്ല, ഇതൊക്കെ കഴിഞ്ഞാലും നമ്മള് സമൂഹം സമൂഹം എന്ന് പറഞ്ഞൊരു സമൂഹം.
സമൂഹം ഉണ്ടായിരുന്നു. ഞാൻ എന്റെ വീട്ടില് അമ്മ ഓപ്പറേഷൻ കിടക്കുമല്ലോ.
ഫോൺ സ്വിച്ച് ഓഫ് ചെയ്തേക്കുവാന്നൊക്കെ.
ആ ഫോൺ ഞാൻ മനഃപൂർവ്വം സ്വിച്ച് ഓഫ് ചെയ്തതാ.
ഇതൊക്കെ ആൾക്കാരുടെ സംശയത്തിന്റെ.
അപ്പൊ ഇവര് പ്ലാനിങ് ആയിരുന്നു മൊത്തം.
എന്റെ മനസ്സല്ല, എനിക്ക് ചിന്തിക്കാലോ.
ബ്രെയിൻ വാഷ് നടന്നോണ്ടിരിക്കുക അവിടെ. അന്നേരം ബ്രെയിൻ വാഷ് നടന്നോണ്ടിരിക്കുമ്പോ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് വെക്കും.
ബ്രെയിൻ അല്ല, എന്റെ മനസ്സ് എനിക്ക് ചിന്തിക്കാനുള്ള അവസരമുണ്ടല്ലോ.
അപ്പൊ ഇവിടുന്ന് ഒരു കോള് വരരുത്, അത്ര ഉണ്ടായിരുന്നുള്ളൂ.
എന്നത് കോള എന്ത് കോളാ വന്നേ?
ചേച്ചി ചേച്ചി ഒരു നിമിഷം, ഈ ഒരു നിമിഷം, ഈ ഒരു ചേച്ചി
ഒരു കോള് പോലും അല്ലാതെ എന്താ എനിക്ക് ഓടി അങ്ങനെയൊന്നും ഇവിടുന്ന് ആരും എനിക്ക് അങ്ങനെ പ്രതീക്ഷിച്ചിട്ടേ പോലുമില്ല. കാരണം.
ചേച്ചി ഇന്നൊരു അവിശ്വാസ പ്രമേയത്തിന്റെ പേരിൽ ഒരാൾ അവർക്ക് വേണം. അതിനു വേണ്ടിയിട്ട് മാത്രം ചേച്ചി ഈ പ്രവർത്തിയല്ല. അല്ലാണ്ട് ചേച്ചിയോട് ആത്മാർത്ഥതയോ ചേച്ചിയുടെ കാര്യങ്ങളെ
എനിക്ക് ചേച്ചിയെ വിലക്കെടുക്കുക ചെയ്തേ,
ഒന്നുമല്ല, ഒന്നുമല്ല.
ഇപ്പൊ പറഞ്ഞ അവരുടെ കൂടെ എത്രയോ വർഷങ്ങളായിരുന്നു ടി എൻ ജേക്കബിന്റെ കൂടെ ഈ കോൺഗ്രസിന്റെ കൂടെ ജെസ്സി പീറ്റർ.
വിലക്കെടുക്കുക ചെയ്തേ.
ഞങ്ങൾക്ക് പിന്നെ ഒരു അന്ന് അടിച്ച് ആ ഒതുക്കി വീട്ടിൽ കൊണ്ടുവിട്ടതിന് ശേഷം ഒരു നേതാക്കന്മാര് പോലും എന്ത് അത് ജീവിച്ചിരിപ്പുണ്ടോന്ന് പോലും അവർക്ക് അറിയത്തില്ല. അപ്പൊ അതിനൊക്കെ അവര് മറുപടി പറയുന്ന കേട്ടോ, എത്ര നീചമായിട്ടുള്ള മറുപടിയാ പറയുന്നത്. നമ്മളെ അത് ഭീഷണിപ്പെടുത്തി അവരെടുത്ത ക്ലിപ്പാണത്. അവിടെ ചെന്നിട്ട് മുടിക്ക് കുത്തിപ്പിടിച്ചെന്ന് പറഞ്ഞ ചെറു പയ്യനില്ലേ, ആ വിജയ് എന്ന് പറഞ്ഞൊരു എസ് എഫ് ഐയുടെ നേതാവാണ്. അവൻ അവനാണ് വടിയായിട്ട് പുറകെ നിന്നിട്ട് പിള്ളേര് പുറത്തുണ്ട്. അപ്പൊ എനിക്ക് പിള്ളേര് എവിടെയാണെന്ന് സേഫ് ആണെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു.
പോലീസ് സ്റ്റേഷൻ വന്നതിന് ശേഷം ആദ്യം പത്രക്കാർ പറഞ്ഞൊരു കാര്യമുണ്ട്. അതിലെന്താ പറഞ്ഞു? അതിൽ ഈ പി പി ബി രതീഷിന്റെ പേര് പറഞ്ഞു, എൽ സി സെക്രട്ടറി ഫെബീഷിന്റെ പേര് പറഞ്ഞു, അല്ലെങ്കിൽ മറ്റു ഈ പറഞ്ഞ ആൾക്കാരുടെ എല്ലാം പേരാണ്. ബാക്കിയുള്ളതെല്ലാം ശരിക്കും ഫാബ്രിക്കേറ്റ് ചെയ്തിട്ട് ഇവരെ ഇവരെ പ്ലാൻ ചെയ്തിരിക്കുക, ഇവരെ തലയിൽ പ്ലാൻ ചെയ്തിരിക്കുകയാണ്. ഈ അവിടുത്തെ ചെയർപേഴ്സൺ എന്ന് പറഞ്ഞ ആൾ ഒരു വനിതയാണ്. ഈ വിജയ ശിവൻ എന്ന് പറഞ്ഞ വിജയ വനിതയാണ്. ആ ആർക്കാണ് കോൺഗ്രസിന്റെ യു ഡി എഫിന് ആരെല്ലാം കേസിൽ പ്രതിയാക്കണം, അവിടെ എല്ലാം പേര് വരും. ഞങ്ങൾ ഈ ഈ പറഞ്ഞ കേസിന്റെ ആര് തട്ടിക്കൊണ്ടുപോയതാണ്? അവരിപ്പോ കോൺഗ്രസ് കസ്റ്റഡിയിലാണ്. ആ കസ്റ്റഡിയിൽ നിൽക്കുന്ന ആൾ പറയുന്ന കാര്യങ്ങളൊന്നും ഞങ്ങൾ കാര്യമായിട്ട് എടുക്കുന്നില്ല.
ഇവരെ അവിടെ നിന്ന് തട്ടിക്കൊണ്ടുപോയി എന്നുള്ളത് വസ്തുതയാണ്. ബലമായ വാഹനത്തിൽ പിടിച്ചു കയറ്റിക്കൊണ്ടുപോയത് അവിടെ ഇരിക്കുന്ന എല്ലാവരും കണ്ടതാണ്, അവർ തന്നെ പറഞ്ഞതാണ്. രണ്ട്, ഇവർ ഏരിയ കമ്മിറ്റി ഓഫീസിലേക്കാണ് കൊണ്ടുപോയതെന്ന് അവർ തന്നെ വീണ്ടും കൂത്താട്ടുകുളം ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ അവര് മാധ്യമങ്ങളോട് പറഞ്ഞ വസ്തുതയുമാണ്. അവിടെ വെച്ച് ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് ചുറ്റും ആൾക്കാർ നിന്ന് ഇവരൊക്കെ ഒരു രീതിയിലും സംസാരിക്കാൻ കഴിയാത്ത നിലയിൽ ഇവരെയും കൊണ്ട് പറയിപ്പിക്കുന്ന നിലയിലേക്ക് മാറിയതാണ്. ആ ദൃശ്യങ്ങളുടെ പൂർണ്ണമായ വസ്തുത പരിശോധിക്കപ്പെടേണ്ട ഒന്നാണ്. ആ ദൃശ്യങ്ങൾ എങ്ങനെ അവർ സംസാരിച്ചു, ആ ദൃശ്യങ്ങളുടെ യാഥാർത്ഥ്യമുണ്ട്, അതിനെക്കുറിച്ചുള്ള അത് പരിശോധിച്ചാലേ പറയാൻ കഴിയുള്ളൂ. ആ ഏരിയ കമ്മിറ്റി ഓഫീസിൽ ഒരാളെ കൊണ്ടുവന്നിരുത്തി അവരെ ചുറ്റും നിർത്തി സംസാരിക്കുമ്പോൾ അവർക്ക് സംസാരിക്കുന്നതിന് പരിമിതികളുണ്ടാവും. അവിടെ ഭീഷണിപ്പെടുത്തി അവരെയും കൊണ്ട് ഓരോ രീതിയിലുള്ള സംസാരം കൊണ്ടുവന്നാവാം അത്. ഇവിടെ ഇന്നലെ അസംബ്ലിയിൽ ഉൾപ്പെടെ വളരെ ഉത്തരവാദിത്തത്തോടെയാണ് ഞങ്ങളിത് ഉന്നയിച്ചത്. അവിടെ നടന്ന വസ്തുതാപരമായ കാര്യങ്ങളാണ് ഞങ്ങൾ പറഞ്ഞത്. ഇവരെ ഏരിയ കമ്മിറ്റി ഓഫീസിൽ നിന്ന് ഇപ്പൊ പുറത്തു വന്നിരിക്കുന്ന ദൃശ്യങ്ങൾ അത് പരിശോധിക്കപ്പെടേണ്ട ദൃശ്യങ്ങളാണ്. ഒരു ഏരിയ കമ്മിറ്റി ഓഫീസിൽ ചുറ്റും മനുഷ്യർ നിന്ന് അവർക്ക് പറയുന്നതിന് പരിമിതികളുണ്ടാവും. ആ പരിമിതികളിൽ നിന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തി അവരോട് സംസാരിച്ചതാവാം. അതുകൊണ്ട് പരിശോധ ആ ദൃശ്യങ്ങളുടെ വസ്തുതയും യാഥാർത്ഥ്യവും പൂർണ്ണമായും മനസ്സിലാക്കാതെ അതിനെക്കുറിച്ച് ഒരു വിലയിരുത്തലിലേക്ക് കടക്കരുത്.